മലയാള സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. ഒരു കൂട്ടുകുടുംബത്തിന്റെ ജീവിതകഥ സ്ക്രീനിലേക്ക് പങ്കുവച്ചപ്പോൾ മറ്റു പരമ്പരകൾക്കാൾ ഏറെ മുൻപിലായിരുന്നു സാന്ത്വനത്തിന്റെ സ്ഥാനം. കൃഷ്ണ സ്റ്റോഴ്സ് എന്ന ഒരു സ്ഥാപനം നടത്തി ഉപജീവനം കണ്ടെത്തി പോന്ന കുടുംബത്തിന്റെ കഥയാണ് സീരിയൽ പറഞ്ഞിരുന്നത്. നടി ചിപ്പി രഞ്ജിത്ത് അടക്കമുള്ള താരങ്ങൾ തന്നെയാണ് സീരിയലിന്റെ പ്രത്യേക ആകർഷണം. എന്നാൽ ഈ സീരിയലിന്റെ സംവിധായകനായ ആദിത്യന്റെ മരണത്തെ തുടർന്ന് പരമ്പര അപ്രതീക്ഷിതമായി അവസാനിപ്പിക്കുകയായിരുന്നു. ഈ പരമ്പര ഇപ്പോൾ അവസാനിച്ചെങ്കിലും ഇവരുടെ താരമൂല്യത്തിന് ഇപ്പോഴും ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. കൂടാതെ മറ്റ് സീരിയൽ താരങ്ങൾക്കിടയിൽ ഇല്ലാത്തൊരു സ്നേഹം ഈ താരങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് ഇവരുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കൂടാതെ ഈ താരങ്ങൾ ഇടയ്ക്കിടെ കൂടിച്ചേരുന്നതും അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണിപ്പോൾ. അത്തരത്തിൽ നടന്ന ഒരു സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടൻ അച്ചു സുഗത്. പരമ്പരയിൽ കണ്ണൻ എന്ന കഥാപാത്രത്തിന്റെ വേഷത്തിലായിരുന്നു അച്ചു സുഗത് എത്തിയിരുന്നത്. ഇതിൽ ഏട്ടത്തിയായി അഭിനയിച്ച ചിപ്പി രഞ്ജിത്തും അമ്മയും അച്ചുവിന്റെ വീട്ടിലേക്ക് എത്തിയ സന്തോഷമാണ് ഈ ചിത്രങ്ങളുടെ. ചിത്രത്തിൽ അച്ചുവിനോടൊപ്പം തന്റെ കുടുംബത്തെയും കാണാം. തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് ചിപ്പി ചേച്ചിയും അമ്മയും ചിത്രം പങ്കുവെച്ച് അച്ചു ക്യാപ്ഷൻ നൽകിയത് ഇങ്ങനെയാണ്. അച്ചു സുഗന്ധിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനാണ് ഈ താരങ്ങളെല്ലാം ഒത്തുകൂടിയത്. അച്ചുവിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു വീട്, നല്ലൊരു വീട് പണിയുക എന്ന സ്വപ്നമായിരുന്നു താരത്തിന് ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. ആ ഒരു സ്വപ്നമാണ് ഇപ്പോൾ അച്ചുവിന് സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. അതിന്റെ സന്തോഷമാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനാണ് ഈ താരങ്ങൾ എല്ലാവരും ഒത്തുചേർന്നത്. നിരവധി ആരാധകരാണ് ഈ ചിത്രങ്ങൾക്ക് കമൻസുമായി എത്തിയത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നുണ്ടോ, രണ്ടാം ഭാഗം എപ്പോഴാണ് എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ആരാധകർ ചോദിച്ചതും. സാന്ത്വനം സീരിയൽ കുടുംബത്തിലെ അംഗങ്ങൾ ഇതിനു മുൻപും ഒത്തുചേർന്നതിന്റെ ചിത്രങ്ങൾ അടുത്തിടെ അച്ചു സുഗതും സഹോദരിയും ഗിരീഷ് നമ്പ്യാരും ഗിരിജയും ചിപ്പിയും ഒത്തുള്ള ചിത്രങ്ങൾ അടുത്തിടെ താരം പോസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. നിരവധി ആരാധകരാണ് ഇപ്പോൾ അച്ചുവിനും കുടുംബത്തിനും ആശംസകൾ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ആരാധകർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ്, സാന്ത്വനത്തിലുണ്ടായിരുന്നതുപോലെയല്ല കണ്ണന്റെ രൂപം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ആകെ വല്ലാതൊരു പക്വത വന്നതുപോലെ. സാന്ത്വനത്തിലെ കണ്ണനായിരുന്ന സമയത്ത് അത്രയധികം പ്രായം തോന്നിയിരുന്നില്ല. ഇപ്പോൾ ഒരു മെച്യൂരിറ്റി ഒക്കെ വന്നതുപോലെ എന്നൊക്കെയാണ് പലരും കമൻസുകൾ പറയുന്നത്. അതുപോലെ ഹരിക്കും രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഹെയർ സ്റ്റൈലെല്ലാം മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ.